ബാലുശ്ശേരി സ്വരരഞ്ജിനി സംഗീത സഭയുടെ കുടുംബാംഗങ്ങൾ അറപ്പീടിക കാർഷികയിൽ വെച്ച് ഓണാഘോഷം നടത്തി. മ്യൂസിക് ഡയറക്ടറും ഗായകനുമായ ജെസിൻ ജോർജ് പരിപാടി ഉദ്ഘാടനം ചെയ്തു.
யாரிவளோ, கண் தேடியதோ, காத்திருந்த என் காதலியோ, கண்களுக்குள் தென்றலிதோ, பார்த்ததுமே மின்சாரமிதோ.
കവിയും ഗ്രന്ഥകർത്താവും വിഭവസമൃദ്ധമായ പാചകക്കാരനുമായ ഊട്ടുപുര ഗിരീഷ് വർമ്മ, ടെലിഫിലിം അവാർഡ് ജേതാവ് ദിലീപ് ഹരിതം എന്നിവരെ പൊന്നാട അണിയിച്ച് ആദരിച്ചു. സ്വരരഞ്ജിനി പ്രസിഡന്റ് കരുണൻ വൈകുണ്ഠം അധ്യക്ഷനായി. ആഘോഷ പരിപാടിയിൽ കവി ഓണിൽ രവീന്ദ്രൻ, ഷംസ് ബാലുശ്ശേരി, retired A E O E K Rajan, Prithviraj Modakkallur, Swararanjini secretary Devanand master, Prakashan master എന്നിവർ സംസാരിച്ചു.
സ്വരരഞ്ജിനി സംഗീത സഭ എന്നത് പാട്ടിനെ നെഞ്ചേറ്റിയ അൻപതോളം വരുന്നവരുടെ ഒരു കൂട്ടായ്മയാണ്. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഇരുപത്തേഴിന് സുപ്രസിദ്ധ സ- സംഗീത വിദഗ്ധൻ ഹരിപ്പാട് K P N Pillai sir P Bhaskaran മാസ്റ്ററുടെ ഓർമ്മ ദിനത്തിൽ അറപ്പീടിക കാർഷികയിൽ വെച്ചായിരുന്നു സഭയ്ക്ക് ആരംഭം കുറിച്ചത്. ഷംസ് ബാലുശ്ശേരി, പൃഥ്വിരാജ് മൊടക്കല്ലൂർ, തപസ്യ വിജയൻ എന്നിവരുടെ ആലോചനയിൽ നിന്ന് ഉടലെടുത്തതാണ് സ്വരരഞ്ജിനി. ഗിരീഷ് പുത്തഞ്ചേരി തുടങ്ങി പ്രമുഖരും പ്രസിദ്ധരുമായവരുടെ ഓർമ്മദിനങ്ങളിൽ എട്ടോളം പരിപാടികൾ ഇതിനകം തന്നെ സ്വരരഞ്ജിനി കൊണ്ടാടി. ഇന്ന് ഈ മഹത്തായ ഓണനാളിൽ വിഭവ സമൃദ്ധമായ ഭക്ഷണത്തോടൊപ്പം സംഗീതവും നമുക്ക് ആസ്വദിക്കാം. വിജയത്തിനായി ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ പ്ര- പേരുകൾ പ്രത്യേകം എടുത്തു പറയുന്നില്ല. സമൂഹത്തിലെ നാനാ തുറകളിൽപ്പെട്ടവരുടെയും ഒരു കൂട്ടായ്മയാണ് ഈ സ്വരരഞ്ജിനി.
സ്വരരഞ്ജിനി കുടുംബാംഗങ്ങളുടെ ഓണാഘോഷ പരിപാടികളും ഓണസദ്യയും ഓണപ്പാട്ടുകളും അരങ്ങേറി. ഓണപ്പാട്ടുകളുമായി അൻപതോളം കലാകാരന്മാർ രംഗത്തെത്തി. ഷൈമ കോറോത്ത്, ബീന സുധാകരൻ, ബാലകൃഷ്ണൻ നന്മണ്ട, രാജൻ മാസ്റ്റർ വി എം, റിതോഷ് തുടങ്ങിയവർ നേതൃത്വം നൽകി. Silvi Sidharth, NEWSROOM KERALA.